പ്രഭാത പ്രാർത്ഥന. മാർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. അവൻ അലറി, നസറായനായ യേശുവേ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിൻ്റെ പരിശുദ്ധൻ. ദൈവത്തിൻ്റെ പരിശുദ്ധനായ അവിടുത്തെ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ യേശുനാഥ പ്രണാമം. യേശുവിനെക്കുറിച്ചുള്ള പൂർണ്ണമായ ശരിയായ അറിവ് ഉണ്ടായിട്ടും ആ അറിവ് വെറും വിവരങ്ങളായി മാത്രം അവശേഷിക്കുന്നു. അവ അവബോധമായി മാറാത്ത അശുദ്ധാത്മാവ് വസിച്ചവനെപ്പോലെ ഞങ്ങൾ ആരും ആകാതിരിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിശാചുബാധിതൻ വസിച്ച ഇടം സിനഗോഗ്, ഇന്നത്തെ ഞങ്ങളുടെ ദേവാലയം പള്ളി പോലെ പലപ്പോഴും പള്ളിയിലെ ദിവ്യബലി അർപ്പണത്തിലും അനുബന്ധ ശുശ്രൂഷകളിലും പങ്കെടുക്കുവാൻ സാത്താൻ്റെ അറിവ് വിവരം പോലെ മാത്രം ഞങ്ങളും ആയിരിക്കുന്ന അവസരങ്ങളെ ഓർത്ത് മാപ്പ് ചോദിക്കുന്നു. യേശുവിനെക്കുറിച്ചുള്ള അറിവ് അവബോധങ്ങളായി രൂപാന്തരപ്പെട്ട് അനുദിന ജീവിതത്തിൽ അത് പരോന്മുഖമായും പരസ്നേഹമായും പ്രകടമാക്കി ഞങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിലെ ജീവിതം ഒരു മാറ്റത്തിനായി ജ്വലിക്കുന്ന ജീവിതമാക്കി മാറ്റാൻ അങ്ങേ ആത്മാവിൻ്റെ വരങ്ങളും ദാനങ്ങളും ഞങ്ങളിൽ അന്വർത്ഥമാകട്ടെ. ഈ പുതിയ ദിനം ആ മാറ്റത്തിന് തുടക്കം കുറിക്കാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ഡൊമിനിക് സാവിയോ. ഈശോ നിന്റെ കൂടെയുണ്ടെങ്കിൽ യാതൊരു ശത്രുവും നിന്നെ ദ്രോഹിക്കുകയില്ല. ഈശോയെ കണ്ടെത്തുന്നവൻ ഒരു മഹാനിക്ഷേപം കണ്ടെത്തുന്നു. അതിൽ സകല നന്മകളിലും ഉപരിയായ നന്മ കണ്ടെത്തുന്നു.